നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ സമയം എപ്പോഴാണ് ശരിയാവുക എന്ന ഒരു ചോദ്യം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചോദിക്കാത്തവർ നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. ചിലർക്ക് കഠിനാധ്വാനം ചെയ്തിട്ടും സാമ്പത്തികമായി ഒരു ഉയർച്ചയുമില്ല. മറ്റു ചിലർക്ക് കുടുംബത്തിൽ സമാധാനമില്ലായ്മ. ഇനിയും ചിലർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വിട്ടൊഴിയുന്നില്ല. ഇതിനെല്ലാം പിന്നിൽ നമ്മുടെ ഗ്രഹനില മാത്രമല്ല, നമ്മൾ ജനിച്ച നക്ഷത്രത്തിൻ്റെ സ്വഭാവത്തിനും ഒരു പ്രധാന പങ്കുണ്ട്. ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങളെയും അവയുടെ അടിസ്ഥാന സ്വഭാവമനുസരിച്ച് ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഇത് കേവലം വിവാഹപ്പൊരുത്തത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. നിങ്ങളുടെ വ്യക്തിത്വം, ആരോഗ്യം, കുടുംബജീവിതം, സാമ്പത്തിക സ്ഥിതി എന്നിവയെല്ലാം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നിങ്ങൾ ജനിച്ച നക്ഷത്രം ഏത് ഗണത്തിൽപ്പെട്ടതാണ് എന്നും അതിൻ്റെ സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ എങ്ങനെയായിരുന്നു എന്നും ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് ഒരു അറുതി വരുത്തിക്കൊണ്ട് നല്ല കാലം എപ്പോൾ തുടങ്ങുമെന്നുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് മനസ്സിലുറപ്പിച്ച് ഈ വീഡിയോ ശ്രദ്ധയോടെ കാണുക. നിങ്ങളുടെ ജീവിതത്തിലെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇതിലുണ്ടാകും. ആദ്യം തന്നെ നിങ്ങളുടെ നക്ഷത്രം ഈ മൂന്ന് ഗണങ്ങളിൽ ഏതിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ പട്ടിക ശ്രദ്ധിക്കുക. ദേവഗണത്തിൽ ഉൾപ്പെടുന്ന 9 നക്ഷത്രങ്ങൾ ഇവയാണ്: അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി. മനുഷ്യഗണത്തിൽ ഉൾപ്പെടുന്ന 9 നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, തിരുവാതിര, പൂരം, ഉത്രം, പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉതൃട്ടാതി. അസുരഗണത്തിൽ ഉൾപ്പെടുന്ന 9 നക്ഷത്രങ്ങൾ കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗണം കണ്ടെത്തിയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഓരോ ഗണത്തിൻ്റെയും വിശദമായ ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ദേവഗണം. നിങ്ങളുടെ നക്ഷത്രം ദേവഗണത്തിലാണോ വരുന്നത്? എങ്കിൽ നിങ്ങൾ വിണ്ണിലെ ദേവന്മാരെ പോലെ മണ്ണിൽ ജീവിക്കുന്നവരാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ അവസ്ഥ ഒന്ന് നോക്കാം. നിങ്ങൾ ഉന്നതമായ ആദർശങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ്. സ്നേഹം, ദയ, സൗന്ദര്യ ആരാധന, വൃത്തി എന്നിവ നിങ്ങളുടെ മുഖമുദ്രയാണ്. എന്നാൽ ഈ ലോകത്തിലെ കടുത്ത യാഥാർത്ഥ്യങ്ങളുമായി ഏറ്റുമുട്ടുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ സ്വപ്നങ്ങൾ തകരുകയും നിങ്ങൾ ദുഃഖിതരായി തീരുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഈ നന്മയെ പലരും ബലഹീനതയായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. കുടുംബത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്യുന്നവരാണ് നിങ്ങൾ. പങ്കാളിയോടും മക്കളോടും അതിരു കവിഞ്ഞ സ്നേഹം കാണിക്കും. എന്നാൽ നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് മറ്റുള്ളവർ ഉയരാതെ വരുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത മാനസിക വിഷമമുണ്ടാകുന്നു. നിങ്ങളുടെ ഈ സ്നേഹം പലപ്പോഴും ഒരു ഭാരമായി മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടാകാം.
വിവാഹ ജീവിതത്തിൽ പൊരുത്തക്കേടുകളേക്കാൾ മാനസികമായ അകൽച്ചയാണ് നിങ്ങളെ കൂടുതൽ തളർത്തിയിട്ടുള്ളത്. പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കുമെങ്കിലും മാനസിക സമ്മർദ്ദം കാരണം വരുന്ന രോഗങ്ങൾ, അതായത് തലവേദന, ദഹന പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദം എന്നിവ നിങ്ങളെ അലട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് സ്വന്തം ആരോഗ്യം മറന്നുപോകുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. പണത്തോട് അമിതമായ ആർത്തി ഇല്ലാത്തവരാണ് നിങ്ങൾ. എന്നാൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള വ്യഗ്രതയിൽ പലപ്പോഴും സാമ്പത്തികമായി പിന്നോട്ട് പോയിട്ടുമുണ്ടാകാം. ഇനി വരാനിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത്രയും നാൾ നിങ്ങൾ സഹിച്ച ത്യാഗങ്ങൾക്ക് ഈശ്വരൻ ഫലം തരാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ നല്ല മനസ്സിനുള്ള പ്രതിഫലം ലഭിക്കാൻ സമയമായി. വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തെന്നാൽ അടുത്ത ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഇതുവരെ നിങ്ങളെ പുച്ഛിച്ചവർ നിങ്ങളുടെ വില തിരിച്ചറിയും. സാമ്പത്തികമായി ഒരു സുരക്ഷിതമായ അവസ്ഥയിലേക്ക് എത്തും. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിവരും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടും. നിങ്ങളുടെ സ്നേഹവും കരുതലും പങ്കാളി തിരിച്ചറിയും. വിവാഹം വൈകുന്നവർക്ക് ഉത്തമമായ ബന്ധങ്ങൾ വന്നു ചേരും. മാനസിക സമ്മർദ്ദങ്ങൾ കുറയുന്നതോടെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടും. ശരീരത്തിന് ഒരു പുതിയ ഉന്മേഷം കൈവരും. ഈ നല്ല ഫലങ്ങൾ വേഗത്തിലാക്കാനും നിലനിർത്താനും എല്ലാ വ്യാഴാഴ്ചകളിലും മഹാവിഷ്ണുവിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവതയെയോ ക്ഷേത്ര ദർശനം നടത്തുക. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് 11 തവണയെങ്കിലും ജപിക്കുക. അടുത്തത് മനുഷ്യഗണം. നിങ്ങളുടെ നക്ഷത്രം മനുഷ്യഗണത്തിലാണോ വരുന്നത്? എങ്കിൽ ദേവഗണത്തിനും അസുരഗണത്തിനും മധ്യേ ഈ ഭൂമിയിൽ യാഥാർത്ഥ്യബോധത്തോടെ ജീവിക്കുന്നവരാണ് നിങ്ങൾ. ഇതുവരെയുള്ള നിങ്ങളുടെ അവസ്ഥയൊന്ന് നോക്കാം. നിങ്ങൾ വലിയ സ്വപ്നജീവികളോ കപട ആദർശങ്ങൾ പ്രസംഗിക്കുന്നവരോ അല്ല. ജീവിതം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. കണ്ണീരും കിനാവും ഒരേപോലെ സ്വീകരിക്കും. അഭിമാനം നിങ്ങളുടെ ഏറ്റവും വലിയ സ്വത്താണ്. എന്നാൽ ചിലപ്പോൾ നിങ്ങൾ വളരെ ദയ കാണിക്കുകയും ചിലപ്പോൾ പ്രതികാര ബുദ്ധിയുള്ളവരായി മാറുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങൾക്ക് നിങ്ങൾ വലിയ വില കൽപ്പിക്കുന്നു. നേരായ വഴിയിലൂടെ സമ്പാദിച്ച് കുടുംബം പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. വിവാഹ ജീവിതത്തിൽ പ്രായോഗികമായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സ്നേഹപ്രകടനങ്ങളിൽ പിന്നോട്ടായിരിക്കുമെങ്കിലും ഉള്ളിൽ നല്ല സ്നേഹവും കരുതലും ഉണ്ടാകും. പങ്കാളിയുമായി ഇടയ്ക്കിടെ ചെറിയ വഴക്കുകൾ ഉണ്ടാകുമെങ്കിലും അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കില്ല. ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണ്. ജോലിയുടെയും കുടുംബത്തിൻ്റെയും ടെൻഷൻ കാരണം ഭക്ഷണകാര്യത്തിലോ വ്യായാമത്തിലോ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. നിങ്ങളുടെ ജീവിതം ഒരു ഗ്രാഫ് പോലെയാണ്. ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. കഠിനാധ്വാനം ചെയ്തിട്ടും പലപ്പോഴും ഭാഗ്യം തുണയ്ക്കാത്ത അവസ്ഥ. ഒരു സമ്പാദ്യശീലമുണ്ടാക്കാൻ ശ്രമിക്കുമെങ്കിലും അപ്രതീക്ഷിതമായ ചിലവുകൾ വന്ന് കണക്കുകൂട്ടലുകൾ തെറ്റിക്കും.
ഇനി വരാനിരിക്കുന്ന നല്ല കാലം എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളുടെ കഠിനാധ്വാനവും ക്ഷമയും വെറുതെയാകില്ല. ഇത്രയും നാൾ നിങ്ങൾ വിതച്ചതിൻ്റെ ഫലം കൊയ്യാനുള്ള സമയമാണ് ഇനി വരുന്നത്. വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തെന്നാൽ അടുത്ത 8 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ ഓരോന്നായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഭാഗ്യം നിങ്ങളുടെ കൂടെ നിൽക്കാൻ തുടങ്ങും. ചെയ്യുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരു ദൈവാനുഗ്രഹം അനുഭവപ്പെടും. കുടുംബത്തിൽ നിലനിന്നിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകും. മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും സമയം കണ്ടെത്തും. വ്യായാമം തുടങ്ങാനും ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താനും സാധിക്കുന്നതിലൂടെ ആരോഗ്യം മെച്ചപ്പെടും. ഈ നല്ല ഫലങ്ങൾക്ക് ശക്തി കൂട്ടാൻ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം വിശക്കുന്ന ഒരാൾക്ക് ആഹാരം വാങ്ങി നൽകാനോ അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിലേക്ക് സംഭാവന നൽകാനോ ശ്രമിക്കുക. കൂടാതെ എല്ലാ മാസത്തിലെയും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി ഒരു നാളികേരം ഉടയ്ക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. അടുത്തത് അസുരഗണം. നിങ്ങളുടെ നക്ഷത്രം അസുരഗണത്തിലാണോ വരുന്നത്? എങ്കിൽ നിങ്ങൾ ഒരു പോരാളിയാണ്. ഇതുവരെയുള്ള നിങ്ങളുടെ അവസ്ഥ ഒന്ന് നോക്കാം. നിങ്ങൾ ശക്തമായ ഇച്ഛാശക്തിയും ധൈര്യവും തൻ്റേടവുമുള്ളവരാണ്. അനീതിക്കെതിരെ പ്രതികരിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവം കാരണം പലരും നിങ്ങളെ ഒരു ധാർഷ്ട്യക്കാരനായി തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. എന്നാൽ നിങ്ങൾക്ക് ശക്തമായ ഒരു ആന്തരിക ജ്ഞാനം എല്ലാ കാര്യങ്ങളിലുമുണ്ട്. കുടുംബത്തിൻ്റെ സംരക്ഷകരായിരിക്കും നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ കർക്കശമായ സ്വഭാവം കാരണം കുടുംബാംഗങ്ങൾക്ക് നിങ്ങളോട് തുറന്ന് ഇടപഴകാൻ ഒരു ഭയമുണ്ടാകും. വിവാഹ ജീവിതത്തിൽ നിങ്ങളുടെ ആധിപത്യം നിലനിർത്താൻ ശ്രമിക്കും. പങ്കാളി ദേവഗണത്തിൽപ്പെട്ട ആളാണെങ്കിൽ നിരന്തരമായ കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, പരിക്കുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കാത്തത് രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ഒരു അശ്രദ്ധ എപ്പോഴും ഉണ്ടാകാം. ധനം സമ്പാദിക്കാനുള്ള കഴിവും ആഗ്രഹവും നിങ്ങൾക്കുണ്ട്. എന്നാൽ എടുത്തുചാട്ടം കാരണം സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം. പങ്കുകച്ചവടത്തിൽ ചതി പറ്റാനും സാധ്യതയുണ്ട്. ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഇത്രയും നാൾ നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾക്കൊന്നും ഒരു അന്ത്യമില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. ഉണ്ട്. നിങ്ങളുടെ വിജയത്തിൻ്റെ നാളുകൾ അടുത്തെത്തിയിരിക്കുന്നു. വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തെന്നാൽ അടുത്ത 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ശത്രുക്കൾ പരാജയപ്പെടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എതിരായി നിന്നവർ പോലും നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കും. തർക്കങ്ങളിലും നിയമപരമായ കേസുകളിലും നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. കുടുംബത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കും.
നിങ്ങളുടെ തീരുമാനങ്ങളെ എല്ലാവരും അംഗീകരിച്ചു തുടങ്ങും. വിവാഹം വൈകുന്നവർക്ക് അനുയോജ്യമായ ബന്ധം വന്നു ചേരും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. അപകടങ്ങളിൽ നിന്നും മറ്റും ഈശ്വരാധീനം കൊണ്ട് രക്ഷപ്പെടും. ഊർജ്ജസ്വലത വർദ്ധിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള ഊർജത്തെ നല്ല രീതിയിൽ നയിക്കുക എന്നതാണ് പ്രധാനം. എല്ലാ ചൊവ്വാഴ്ചകളിലും ഭദ്രകാളി ക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് നിങ്ങളുടെ ശത്രുദോഷങ്ങൾ ഇല്ലാതാകാൻ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ദേഷ്യം നിയന്ത്രിക്കാനും ശ്രമിക്കുക. ധ്യാനം പരിശീലിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾ ദേവഗണമായാലും മനുഷ്യഗണമായാലും അസുരഗണമായാലും ഓർക്കുക, ഒരു ഗണവും പൂർണ്ണമായി നല്ലതോ ചീത്തയോ അല്ല. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. നിങ്ങളുടെ സ്വഭാവവും സാഹചര്യങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നതാണ് പ്രധാനം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നുണ്ടോ? നിങ്ങൾ ഏത് ഗണത്തിൽപ്പെട്ട ആളാണ്? നിങ്ങളുടെ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? സത്യസന്ധമായി കമൻറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നല്ല സമയം ഇതാ തുടങ്ങുന്നു എന്ന് പൂർണ്ണ വിശ്വാസത്തോടെ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ വിശ്വാസം തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പുതിയ വെളിച്ചം നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആത്മീയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.